ഫ്രണ്ട്സ്, അതാണ് നമ്മളെ വീട്ടിലത്തെ അവസ്ഥയാണ് ഇപ്പൊ. കണ്ടോളി മക്കളെ, കണ്ടോളി കണ്ടോളി. ഏതേ പോക്ക് നോക്കട്ടെ നോക്കട്ടെ, ഇങ്ങ് നോക്കട്ടെ ഇങ്ങ് നോക്കട്ടെ. ഏയ് അല്ലാ പടച്ചോനെ. ആ പോട്ടെ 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 പോട്ടെ. ആ പോട്ടെ പോട്ടെ പോടാ. ആ ആ
അല്ല, ഇത് അന്തല്ലാത്ത വണ്ടിയാണ് ഗൈസ്.
ആ
ഗൈസ്, അന്തല്ലാത്ത വണ്ടി, അന്തല്ലാത്ത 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 കൊന്തല്ലാത്ത വണ്ടി വണ്ടി.
ആ പോട്ടെ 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 പോട്ടെ.
അയ്യോ, ഏതത് ഏതത് മോന ഏതത് വണ്ടിക്കാരന്റെ പൊട്ടത്തിയാന്ന് വണ്ടി ആണത് വേണ്ട.
ആ പോട്ടെ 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 പോട്ടെ.
പിന്നെ എനിക്ക് കണ്ണനെ വണ്ടി പറഞ്ഞു ഗൈസ്. വണ്ടി വന്നു. ഹലോ ഗൈസ്, ഇതാണ് ഓന് പോണ ഫോട്ടോ. അയ്യോ, ഇതാണ് അപ്പുറത്തുണ്ട് വേറൊരു വണ്ടി. ആ ഒരു വയലറ്റ് തെറിച്ചിട്ടൊരു വണ്ടി. ആ എന്താ ആ ഏറ്റവും ബാക്കിലുള്ള ആ വണ്ടി പോട്ടെ. ആ.